സ്കൂട്ടറിൽ യാത്ര ചെയ്ത രണ്ടുപേരും ഹെൽമറ്റ് ധരിച്ചിട്ടും പിൻസീറ്റിലിരുന്ന വ്യക്തി ഹെൽമറ്റ് വെച്ചില്ലെന്ന് പറഞ്ഞ് പോലീസ് പിഴ ചുമത്തിയെന്ന് പരാതി. മലപ്പുറം പൊന്നാനി സ്വദേശി ഫിറോസിനാണ് ഇത്തരത്തിലൊരു പിഴ ലഭിച്ചത്. ഏത് പോലീസുകാരനും ഒരു തെറ്റൊക്കെ പറ്റും, ഒരു അപേക്ഷ കൊടുത്താൽ അത് പരിഹരിച്ചു തരുമെന്ന് പറഞ്ഞപ്പോൾ പോലീസിന് സംഭവിച്ച തെറ്റ് തിരുത്താൻ താൻ എന്തിന് അപേക്ഷ കൊടുക്കണമെന്നാണ് ഫിറോസ് ചോദിക്കുന്നത്. ഈ വാർത്തകളൊക്കെ വന്നതിന് ശേഷവും ഈ തെറ്റ് തിരുത്താൻ പോലീസ് തയ്യാറായില്ല എങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകുമെന്നും കോടതിയെ സമീപിക്കുമെന്നുമാണ് ഫിറോസ് പറയുന്നത്.
ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു SMS വരികയുണ്ടായി. കേരള പോലീസിൻ്റെ ഒരു ചലാൻ എൻ്റെ ബൈക്കിനെതിരെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഞാൻ ആ സൈറ്റിൽ കയറി അത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് ഒരു 500 രൂപയുടെ ഫൈനുണ്ട്, ഹെൽമെറ്റ് വെക്കാത്തതിനാണെന്നുള്ള രീതിയിലാണ് ആ ഫൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കേരള പോലീസിൻ്റെ ഒരു ക്യാമറയിൽ വന്നിട്ടുള്ള ഫൈനാണെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. സത്യത്തിൽ ആ ഫോട്ടോയ്ക്കകത്ത് വളരെ കൃത്യമായിട്ട് വാഹനം ഓടിക്കുന്ന വ്യക്തിയും വാഹനത്തിൻ്റെ പുറകിലിരിക്കുന്ന വ്യക്തിയും ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടെന്നുള്ള വളരെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഈ ക്യാമറ എടുത്ത് ഇതിൻ്റെ ഫോട്ടോ പരിശോധിച്ച് ഈ ഫൈൻ അടിക്കുന്ന ആൾക്കാർ കുറച്ചുകൂടെ സൂക്ഷ്മമായിട്ട് ആ ഫോട്ടോ നോക്കുകയാണെങ്കിൽ ഈ ഒരു നടപടി അവർക്ക് ഒഴിവാക്കാമായിരുന്നു. ഇന്ന് കേരളത്തിൽ ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലുള്ള ഫൈനുകൾ വരുന്നുണ്ട്. അതായത് ബൈക്കിലിരുന്ന് സൈഡാക്കിയിട്ട് ബൈക്കിരുന്ന് ഫോൺ ചെയ്യുമ്പോൾ പോകുന്ന വഴി അവർ ഫോട്ടോ എടുക്കുന്നു, ഹെൽമെറ്റ് ഇല്ലാതെ ബൈക്ക് ഓടിച്ചു, അതുപോലെ തന്നെ ബൈക്ക് ഓടിച്ചുകൊണ്ട് ഫോണിൽ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഫൈനുകൾ പല ആൾക്കാർക്കും ഇന്ന് കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പലരും എന്താ പറയുന്നത് വെച്ചാൽ അതിൻ്റെ പുറകെ പോകാനോ അല്ലെങ്കിൽ അതിൻ്റെ പുറകെ എന്താണെന്ന് നോക്കാനോ അവർക്ക് സമയമില്ല, അല്ലെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് അറിയില്ല എവിടെ പോയിട്ട് ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യും അല്ലെങ്കിൽ എങ്ങനെ ഇത് സോൾവ് ചെയ്യുന്നുള്ള അവർക്ക് അറിയുന്നില്ല. അതുകൊണ്ട് പല പാവപ്പെട്ട ആൾക്കാരും ഒരു ദിവസത്തെ ജോലിക്ക് പോയി അന്ന് കിട്ടുന്ന വരുമാനമെടുത്ത് ആ പൈസ കൊണ്ട് ജീവിക്കുന്ന അടക്കം പല ആൾക്കാരും ഇതുപോലുള്ള ഫൈനുകൾ 500 ആയാലും 1000 ആയി കഴിഞ്ഞാലും അവരടച്ചുകൊണ്ടിരിക്കുകയാണ്, നിരന്തരമായിട്ട് അടച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചോളം ഈ 500 രൂപ എന്ന് പറയുന്നത് ഒട്ടും വലിയൊരു തുകയല്ല. ഞാൻ പ്ലാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ നാട്ടിലില്ല, ലീഗലായിട്ട് ഞാനിതിനെ മുന്നോട്ട് പോകും. ലീഗലായിട്ട് ഇതിനെ ജനങ്ങളുടെ ഇടയിലേക്ക് ഈ ഒരു വിഷയം എങ്ങനെ എത്തിക്കാൻ കഴിയും, അല്ലെങ്കിൽ ഇത്തരം ഈ എന്താണ് സൂക്ഷ്മതയില്ലാതെ മൂലം ഒരുപാട് ആൾക്കാർക്ക് പണം നഷ്ടപ്പെടുന്നുണ്ട്, സർക്കാരിലേക്ക് ഒരുപാട് വരുമാനം ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കാൻ കഴിയും, അതെങ്ങനെ ഒരു വാർത്തയാക്കാൻ കഴിയും എന്നതിനെ കുറിച്ചിട്ടുള്ള ചിന്തയിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ. എന്തായാലും ഞാനിതിനെതിരെ ലീഗലായിട്ട് പോകാൻ തന്നെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്.